ഹലേ വിവരവും വിശകലന സേവനവും ബന്ധപ്പെട്ടിരിക്കുന്നു System dot G U dot markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിഗണിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ ഓരോ സൂചകവും കൂടുതൽ വിശദമായി പരിശോധിക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. കോർപ്പറേഷന്റെ നിലവിലെ പ്രകടനം ഞങ്ങൾ വിശകലനം ചെയ്യും. NextDecade Corporation, ticker N E X T. ഇരുപത് ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത് വരെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് അവലോകനം ചെയ്തു. വർഗീകരണം വഴി GURU Markets company NextDecade ഉപവിഭാഗത്തിൽ പെടുന്നു. ഓയിൽ ആൻഡ് ഗ്യാസ് നൂറ്റി മുപ്പത്തിരണ്ട് ഓർഗനൈസേഷനുകൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രാതിനിധ്യമാണ്. ഈ വീഡിയോയുടെ അവസാനം ഓർഡർ പട്ടിക കണ്ടെത്തുക. കമ്പനിയുടെ ഫലം ഇപ്രകാരമാണ്: മൈനസ് ഒൻപതിൽ പത്ത് പോയിന്റ്. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ രണ്ട് ദശാംശം മൂന്ന് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തം യു എസ് സ്റ്റോക്ക് മാർക്കറ്റിനുള്ളിൽ മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് ശ്രദ്ധിക്കുക. കമ്പനിയുടെ മൈനസ് ഒൻപത് പോയിന്റിനെതിരെ NextDecade Corporation കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. NextDecade ഉപവിഭാഗം ഓഹരികളും കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. NextDecade Corporation അറുപത്തിയേഴ് ദശാംശം നാല് ശതമാനം ചലനാത്മക കാണിച്ചു. മൂന്ന് ദശാംശം മൂന്ന് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റങ്ങൾക്കെതിരെ. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത നാം ശ്രദ്ധിക്കേണ്ടതാണ്. കമ്പനിയുടെ വിപണി മൂലധനം NextDecade രണ്ട് ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ മൂലധനം രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് ഡോളർ ബില്യൺ ആണ്. NextDecade Corporation പൂജ്യം ദശാംശം പൂജ്യം ഒൻപത് ശതമാനം വിഹിതമാണ്. ഉപവിഭാഗത്തിലെ വളരെ ചെറിയ കമ്പനികളിൽ ഒന്നാണിത്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ഡോളർ മുപ്പത്തി ആറ് സെന്റ് ബില്യൺ ആണ്. ആയിരത്തി അറുന്നൂറ്റി ഏഴ് ഡോളർ ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. NextDecade Corporation പൂജ്യം ദശാംശം പൂജ്യം രണ്ട് രണ്ട് ശതമാനം വിഹിതം ഉൾക്കൊള്ളുന്നു. എക്സ്ചേഞ്ചിന്റെയും പുസ്തക മൂല്യത്തിന്റെയും അധിനിവേശ ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം NextDecade ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തുമ്പോൾ പൂജ്യം ദശാംശം പൂജ്യം ഒൻപത് ശതമാനമാണ്. പുസ്തക മൂല്യം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് രണ്ട് ശതമാനമാണ്.
ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ എഴുപത്തിയാറ് ശതമാനം കുറവാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും മോശം, മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിൻ കീഴിലുള്ള സ്ഥാപനത്തിന്റെ കടങ്ങൾ മൂന്ന് ദശാംശം എട്ട് എട്ട് നാല് ബില്യൺ ഡോളറാണ്. പുസ്തക മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ മൂലധനത്തിന്റെ ആയിരത്തി എഴുപത്തിയെട്ട് ദശാംശം ഒൻപത് ശതമാനമാണ്. കമ്പനിയുടെ കടബാധ്യതകളുടെ തലത്തിൽ ഫലം വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ ബാലൻസ് അതിന്റെ ലാഭം പൂജ്യമാണ്. പതിനാല് ദശാംശം ആറ് എന്ന ഉപവിഭാഗത്തിലെ ശരാശരിയോടൊപ്പം ഇത് ഉപവിഭാഗത്തിലെ ശരാശരിയേക്കാൾ വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി വില അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് അറുപത്തിരണ്ട് മില്യൺ ഡോളറായിരുന്നു. അടുത്ത പന്ത്രണ്ട് മാസത്തെ ഫോർവേഡ് വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിക്ക് ദോഷകരമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വരുമാനത്തിലേക്കുള്ള കമ്പനി മൂല്യത്തിന്റെ ബാലൻസ് പൂജ്യംന് തുല്യമാണ്. ഉപവിഭാഗം ഒന്നിന്റെ ശരാശരി ഇത് ഉപവിഭാഗത്തേക്കാൾ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം അതിന്റെ വരുമാനത്തിലേക്കുള്ള വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം പൂജ്യം ഡോളർ മില്യൺ ആയിരുന്നു. വരാനിരിക്കുന്ന പന്ത്രണ്ട് മാസത്തെ വരുമാനം പ്രവചിച്ചിട്ടില്ല. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി വിൽപ്പന അളവുകളുടെ ഒരു വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ പൂജ്യം ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി ആറ് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ആറ് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ വിഹിതം പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ഒൻപത് ശതമാനമാണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ ഇരുന്നൂറ്റി പത്ത് ശതമാനം കുറവാണ്. കമ്പനിയുടെ നിലവിലെ വിനിമയ വില തമ്മിലുള്ള പൊരുത്തക്കേട് ഇത് കാണിക്കുന്നു. NextDecade ഒരുപക്ഷേ പുനർമൂല്യനിർണയത്തിലേക്ക്.
ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ആയിരം ഡോളർ. ഉപവിഭാഗത്തിന്റെ ശരാശരിയും സ്ഥാപനത്തിന്റെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇരുന്നൂറ്റിയെട്ട് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് കണക്കാക്കുന്നു. സഹിക്കാവുന്ന പൂജ്യം പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം മൈനസ് ഇരുന്നൂറ്റി അറുപത് ദശാംശം മൂന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം പതിനെട്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ പ്രകടനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത ജീവനക്കാരന് കണക്കാക്കിയ ലാഭം സഹിക്കാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന അളവ് പൂജ്യം ആയിരം ഡോളറാണ്. ഉപവിഭാഗം പ്രകാരം മൂവായിരത്തി നൂറ്റി എൺപത്തിമൂന്ന് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നൂറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വ്യക്തിഗത കമ്പനി ജീവനക്കാരന്റെ വിൽപ്പനയുടെ ഏകദേശ കണക്ക് സഹിക്കാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓഹരികളുടെ ഷോർട്ട് ആറ് ദശാംശം ഒന്ന് ശതമാനവുമായി പൊരുത്തപ്പെടുന്നു. ഉപവിഭാഗത്തിന്റെ ശരാശരി രണ്ട് ദശാംശം മൂന്ന് ശതമാനമാണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ അപകടസാധ്യതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. സാങ്കേതിക സൂചകം വിസ് പതിനാല് കമ്പനിക്ക് അറുപത്തി അഞ്ച് ശതമാനം ലെവൽ കാണിക്കുന്നു. NextDecade Corporation. ഉപവിഭാഗത്തിൽ ആർ എസ് ലെവൽ പതിനാല് അറുപത്തിമൂന്ന് ശതമാനമാണ്. സാധ്യതയുള്ള ഉപവിഭാഗത്തിന്റെ ഓഹരികൾ ഏകദേശം ഓഹരികൾക്ക് തുല്യമാണ്. NextDecade Corporation. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ വില ഏകദേശം ഒൻപത് ഡോളർ ആറ് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം പന്ത്രണ്ട് ഡോളർ നാൽപ്പത്തി ഒൻപത് സെന്റ് ആണ്. നിലവിലെ വിലയുടെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനമാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്, ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഈ സീസണിൽ മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കി NextDecade Corporation ഓഹരി മൂല്യനിർണ്ണയ വിവര സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. ഒൻപത് ദശാംശം പൂജ്യം ഏഴ് ഡോളർ വിലയിൽ ഇടിവിനുള്ള ഒരു വ്യാപാരം തുറക്കുക. കമ്പനിക്ക് താരതമ്യേന കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാലാണ് കരാർ തുറന്നത്.
കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ രീതിയെ അടിസ്ഥാനമാക്കിയാണ് നടത്തിയത്. അക്കിമിന്റെ സൂചിക ലാഭം ഏഴ് ദശാംശം നാല് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് പത്ത് ദശാംശം ആറ് ഏഴ് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ ഇരുപത് ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിലെ ട്രേഡിംഗ് സെഷന്റെ അവസാനത്തിൽ ഓർഡർ സ്വതന്ത്രമായി നിശ്ചയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ നിർദ്ദിഷ്ട തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ആർ ഇ എ പ്രധാന വാങ്ങൽ ഓർഡർ ആയി മാറും. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ഈ ചാനലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ്. രണ്ടാമത്തെ ഓർഡർ യഥാർത്ഥ വിലയിൽ നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. GURU.Markets. നിങ്ങൾ ഈ ഗ്രഹത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.